Lok Sabha തെരഞ്ഞെടുപ്പ് പ്രചരണവുമായി ബന്ധപ്പെട്ട് സി പി എമ്മിനുള്ളിലെ ആഭ്യന്തര കലാപം പുറത്തേക്ക് വന്നതോടെ ഇടതുമുന്നണിയുടെ സ്ഥാനാർത്ഥി തോമസ് ഐസക്കിൻ്റെ പ്രതീക്ഷകൾ ഏതാണ്ട് പൂർണ്ണമായും അസ്തമിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ ചില നേതാക്കൾ നിസ്സഹകരിക്കുന്നുവെന്ന് സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ വിമർശനമുയർന്നു. ഇതിൻ്റെ തുടർച്ചയായി ജില്ലാ നേതാക്കൾ തമ്മിൽ കയ്യാങ്കളി ഉണ്ടായെന്ന വാർത്തകളാണ് പുറത്തേക്ക് വന്നത്. ഉപരിക്കമ്മിറ്റിയിൽ നിന്ന് യോഗത്തിൽ പങ്കെടുത്ത മന്ത്രി v n vasavan നോക്കി നിൽക്കുമ്പോഴായിരുന്നു കയ്യാങ്കളി നടന്നതെന്നാണ് സൂചനകൾ. ഇക്കാര്യങ്ങൾ മാധ്യമങ്ങളിൽ വലിയ ചർച്ചാ വിഷയമായതോടെ ഇത് പരസ്യമായി നിഷേധിക്കേണ്ട ഗതികേടും സി പി എമ്മിനുണ്ടായി. സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ ചില നേതാക്കളുടെ നിസ്സഹകരണത്തെ ചൊല്ലിയുള്ള വിമർശനം കയ്യാങ്കളിയിലെത്തിയെന്ന തരത്തിലുള്ള വാർത്തകൾ തെറ്റാണെന്ന് സി പി എം pathanamthitta ജില്ലാ സെക്രട്ടറി kp udayabhanu വാർത്താ സമ്മേളനം നടത്തി പറയേണ്ടി വന്നു. pathanamthitta ലോക്സഭാ മണ്ഡലത്തിലെ ഇടതുമുന്നണി സ്ഥാനാർത്ഥി ടി എം തോമസ് ഐസക്കിൻ്റെ സ്വീകാര്യത തകർക്കാനുള്ള ശ്രമങ്ങളുടെ ഭാഗമാണ് ഈ വ്യാജ വാർത്തയെന്നും അദ്ദേഹം ആരോപിച്ചു.
C P M Pathanamthitta ജില്ലാ സെക്രട്ടേറിയറ്റിനെതിരായി മാധ്യമങ്ങളിൽ വന്ന വാർത്ത തികച്ചും അടിസ്ഥാനരഹിതമാണ്. തുടർച്ചയായി മുഖ്യധാരാ മാധ്യമങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കും ഡോക്ടർ തോമസ് ഐസക്കിനുമെതിരായി വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കുകയാണ്. ജില്ലയിലെ ഇടതുപക്ഷ മുന്നേറ്റത്തെ ദുർബലപ്പെടുത്തുവാൻ വേണ്ടി യു ഡി എഫിനു വേണ്ടി ചമച്ച വാർത്ത ജനങ്ങൾ അവജ്ഞയോടുകൂടി തള്ളിക്കളയണമെന്നും ഈ സത്യവിരുദ്ധമായ വാർത്തയ്ക്ക് എതിരായി ഞങ്ങൾ നിയമ നടപടികൾ സ്വീകരിക്കും.
മാധ്യമങ്ങൾ കൂട്ടായി പ്രചരിപ്പിച്ച വാർത്തയ്ക്കെതിരെ നിയമ നടപടി സ്വീകരിക്കും. ഇതിനേക്കാൾ വലിയ ഭൂകമ്പമുണ്ടായാൽ പോലും പ്രതികരിക്കാത്ത സി പി എം എന്ന കേഡർ പാർട്ടിക്ക് എന്തോ ഒളിച്ചു വെക്കാനുള്ളതിനാലാണ് ഇത്തരം ഒരു പ്രതികരണം നടത്തിയതെന്നാണ് പാർട്ടി അണികൾ പോലും അടക്കം പറയുന്നത്. ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം doctor T M Thomas Isaac നല്ലൊരു സ്ഥാനാർത്ഥി തന്നെയാണ്. പക്ഷേ അദ്ദേഹത്തിന് യോജിക്കുന്ന മണ്ഡലം പ്രവർത്തന പാരമ്പര്യം ഏറെയുള്ള ആലപ്പുഴയായിരുന്നു. എന്നാൽ അവിടെ സീറ്റ് കൊടുക്കാതെ pathanamthitta യിലേക്ക് കൊണ്ടുവന്ന് നിർത്തിയത് തോൽപ്പിക്കാനാണെന്നാണ് വിലയിരുത്തൽ. സാമുദായിക ഘടകങ്ങളും pathanamthitta യിൽ തോമസ് ഐസക്കിന് എതിരാണ്. കഴിഞ്ഞ തവണ മത്സരിച്ച ഇടത് സ്ഥാനാർത്ഥി വീണ ജോർജ് മികച്ച പ്രകടനം കാഴ്ചവെച്ചിരുന്നതാണ്. എന്നാൽ ശബരിമല വിഷയങ്ങളുടെ പേരിൽ ഇടതുമുന്നണിയിൽ നിന്നടക്കം ബി ജെ പിയുടെ സ്ഥാനാർത്ഥി സുരേന്ദ്രൻ വോട്ട് ചോർത്തുകയും ഇടതുമുന്നണിയെ തോൽപ്പിക്കാൻ എൻ എസ് എസ് പരസ്യ നിലപാടുമായി രംഗത്തിറങ്ങിയതുമാണ് യു ഡി എഫിനെ വിജയത്തിലേക്ക് നയിച്ചത്. തുടർച്ചയായി മൂന്ന് തവണ എം പിയായ ആന്റോയെ ഈ തവണ കോൺഗ്രസ്സുകാർ പോലും മടുത്തു നിൽക്കുന്ന സാഹചര്യം മുതലെടുക്കാൻ സി പി എമ്മിന് കഴിയുന്നില്ല.
ലോക്സഭയിലേക്ക് ജയിച്ചു വരികയാണെങ്കിൽ thomas isaac മികച്ച പാർലമെന്റേറിയൻ എന്ന നിലയിൽ പേരെടുക്കാൻ കഴിവുള്ള നേതാവാണ്. നന്നായി ഇംഗ്ലീഷ് ഭാഷ കൈകാര്യം ചെയ്യാനുള്ള മികവും ധനകാര്യ മേഖലയിലെ പരിചയസമ്പത്തുമെല്ലാം തോമസ് ഐസക്കിന് ഗുണകരമായേനെ. എന്നാൽ ആലപ്പുഴ നൽകാതെ അദ്ദേഹത്തിന് pathanamthitta മണ്ഡലം നൽകിയതിൻ്റെ ഉദ്ദേശശുദ്ധി എന്താണെന്ന് ഇപ്പോഴും ആർക്കും ശരിക്ക് മനസ്സിലായിട്ടില്ല. ശരിയായ സമയത്ത് തെറ്റായ തീരുമാനങ്ങൾ എടുക്കുന്നതിൽ എന്നും സി പി എം മുൻപന്തിയിലാണ്. പണ്ട് പ്രധാനമന്ത്രിയാകാൻ അവസരം കിട്ടിയപ്പോൾ അതിനെ ഉപയോഗപ്പെടുത്താൻ കഴിയാത്തവരാണ് സി പി എം എന്ന ദുഷ്പേര് ഇപ്പോഴും മാഞ്ഞിട്ടില്ല. തോമസ് ഐസക്കിൻ്റെ സ്ഥാനാർത്ഥിത്വം ആദ്യം പ്രഖ്യാപിച്ചതോടെ ഇടതുമുന്നണി മുൻകൈ നേടിയെന്ന് പലരും കരുതി. എന്നാൽ pathanamthitta യിലെ സി പി എമ്മിനുള്ളിൽ അസ്തമിച്ചുവെന്ന് കരുതിയിരുന്ന വിഭാഗീയതയുടെ പുതുനാമ്പുകൾ വീണ്ടും മുളച്ചു വരുന്നതാണ് അദ്ദേഹത്തിൻ്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തോടെ കണ്ടത്. പല നേതാക്കളും തോമസ് ഐസക്കിനൊപ്പം പ്രചരണത്തിന് പോകുന്നുണ്ടെങ്കിലും ഇറക്കുമതി സ്ഥാനാർത്ഥി എന്ന നിലയിൽ അലസതയോടെയുള്ള പ്രവർത്തനമാണ് മണ്ഡലത്തിൽ എല്ലായിടത്തും നടക്കുന്നത്. ജില്ലയിലെ സി പി എമ്മിൽ നേരത്തെ വിഭാഗീയ പ്രശ്നങ്ങൾ ശക്തമായിരുന്നെങ്കിലും പിണറായി വിജയന്റെ കർശനമായ ഇടപെടലിനെ തുടർന്ന് അതിനെ ഏതാണ്ട് അടിച്ചമർത്തിയതായിരുന്നു. ഇതിനിടയിലാണ് സി പി എം pathanamthitta ജില്ലാ കമ്മിറ്റി ഓഫീസിൽ കഴിഞ്ഞ ദിവസം രാത്രിയോടെ ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗം ചേർന്നത്. തെരഞ്ഞെടുപ്പ് പ്രചരണം കൊടുമ്പിരിക്കൊണ്ടിരിക്കെ യോഗത്തിൽ അഭിപ്രായം പറഞ്ഞതിന് മുതിർന്ന അംഗത്തിന് അസഭ്യവർഷവും മർദ്ദനവും ഏൽക്കേണ്ടി വരികയായിരുന്നു. അടുത്ത ജില്ലാ സെക്രട്ടറി സ്ഥാനം നോട്ടമിടുന്ന പാർട്ടിയുടെ ട്രേഡ് യൂണിയൻ ജില്ലാ നേതാവ് കൂടിയായ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം അസഭ്യം വിളിച്ചുകൊണ്ട് മുതിർന്ന അംഗത്തെ മർദ്ദിക്കുകയായിരുന്നു. അപ്രതീക്ഷിത ആക്രമണത്തിൽ നിലതെറ്റി മുതിർന്ന അംഗം മറിഞ്ഞു വീണുവെന്നും പറയപ്പെടുന്നു. അടിതെറ്റി നിലത്ത് വീണ നേതാവ് തിരികെ ഓഫീസിൽ കയറി തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട എല്ലാ ചുമതലകളിൽ നിന്നും ഒഴിയുകയാണെന്ന് കാണിച്ച് കത്തും നൽകി. സംഭവത്തെക്കുറിച്ച് ജില്ലാ നേതൃത്വത്തിന് പരാതിയും നൽകിയതായി പാർട്ടി പ്രവർത്തകർ തന്നെ വ്യക്തമാക്കിയിരുന്നു. വിഭാഗീയതയുടെ പുത്തൻ പ്രവണതകളാണിതെന്നും തെരഞ്ഞെടുപ്പിന് ശേഷം ഇത് ആളിക്കത്തുമെന്നുമാണ് വിലയിരുത്തപ്പെടുന്നത്. എന്തായാലും സി പി എമ്മുകാർ തന്നെ വിവരം പുറത്തേക്ക് ചോർത്തിയതോടെ രാഷ്ട്രീയ എതിരാളികൾ സംസ്ഥാന വ്യാപകമായി ഇത് പ്രചരണ വിഷയമാക്കുകയായിരുന്നു. സംസ്ഥാന നേതൃത്വം തന്നെ വിഷയത്തിൽ പ്രതികരിക്കേണ്ട സാഹചര്യം ഉരുത്തിരിഞ്ഞു വന്നതോടെ ജില്ലാ സെക്രട്ടറിയോട് വാർത്താ സമ്മേളനം വിളിക്കാൻ ആവശ്യപ്പെട്ടു. pathanamthitta യിൽ സി പി എം സെക്രട്ടേറിയറ്റ് അംഗങ്ങൾ തമ്മിൽ കയ്യാങ്കളി എന്നത് വ്യാജ വാർത്തയാണെന്നും ജില്ലാ സെക്രട്ടറിയായ തന്നോട് അന്വേഷിക്കുക പോലും ചെയ്യാതെയാണ് വാർത്ത നൽകിയതെന്നും kp udayabhanu മാധ്യമങ്ങളോട് പറഞ്ഞു. തെരഞ്ഞെടുപ്പ് ചുമതലകളിൽ നിന്നൊഴിയുമെന്ന് ആരും പറഞ്ഞിട്ടില്ല. മാധ്യമങ്ങളിൽ വന്ന വാർത്തയെ നിയമപരമായി നേരിടുമെന്നും പാർട്ടി സെക്രട്ടറിക്ക് വിശദീകരിക്കേണ്ട ഗതികേടുണ്ടായി.
പാർട്ടി കമ്മിറ്റി കൂടുമ്പോൾ വിവിധ വിഷയങ്ങൾ ചർച്ച ചെയ്യുമെന്നും കമ്മിറ്റിയിലെ അംഗങ്ങൾ തമ്മിൽ രൂക്ഷമായ ചർച്ചയാണ് നടക്കുന്നതെന്നും അതിനെ കയ്യാങ്കളിയെന്ന് വ്യാഖ്യാനിക്കുന്നത് തെറ്റാണെന്നുമാണ് ഉദയഭാനു പ്രതികരിച്ചത്. തങ്ങൾ പരസ്പരം കയ്യാങ്കളി നടത്തിയെന്നത് കെട്ടിച്ചമച്ച വാർത്തയാണെന്ന് എ പത്മകുമാറും പി ബി ഹർഷകുമാറും പിന്നീട് പ്രതികരിക്കുകയും ചെയ്തു. ഇരുവരെയും കൂട്ടിയാണ് ജില്ലാ സെക്രട്ടറി kp udayabhanu വാർത്താ സമ്മേളനം നടത്തിയത്. ശബരിമല പ്രശ്നം കത്തി നിന്ന സമയത്ത് ദേവസ്വം ബോർഡ് അംഗമായിരുന്ന പത്മകുമാർ ബി ജെ പിക്ക് അനുകൂലമായ നിലപാട് സ്വീകരിച്ചുവെന്ന് പറഞ്ഞ് അദ്ദേഹത്തെ പാർട്ടി നേതൃത്വം ഏറെക്കാലം ഒറ്റപ്പെടുത്തിയിരുന്നു. സി പി എം പരിപാടികളിൽ നിന്ന് പോലും പത്മകുമാറിനെ ഒഴിവാക്കി നിർത്തിയ അനുഭവം pathanamthitta യിലെ പ്രവർത്തകരും അനുഭാവികളും ഇപ്പോഴും മറന്നിട്ടില്ല. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ കയ്യാങ്കളിയും അസഭ്യവർഷവുമൊന്നും നടന്നിട്ടില്ലെന്ന് ഹർഷകുമാറും പത്മകുമാറും ഉദയഭാനുവും മാത്രമല്ല, മന്ത്രി v n vasavan പറഞ്ഞാൽ പോലും ആരും വിശ്വസിക്കാത്ത സാഹചര്യമാണ്. ഉച്ചത്തിൽ സംസാരിക്കുക എന്നത് കമ്മിറ്റിയിൽ സ്വാഭാവികം. മറ്റൊരു കയ്യേറ്റവും നടന്നിട്ടില്ലെന്നും കമ്മിറ്റിക്കകത്ത് ഒരു പ്രശ്നവും ഉണ്ടായിട്ടില്ലെന്നും മന്ത്രി വി എൻ വാസവനും വിശദീകരിക്കേണ്ടി വന്നു. തെരഞ്ഞെടുപ്പ് കാലത്ത് പൊടിപ്പും തൊങ്ങലും വെച്ച് വാർത്തകൾ പ്രചരിപ്പിക്കുകയാണ്. പാർട്ടി പരിപാടികൾ ഇവിടെ വേണം, അവിടെ വേണം, മുഖ്യമന്ത്രിയുടെ പരിപാടി ഇവിടെ സംഘടിപ്പിക്കണം എന്നൊക്കെ പറയുന്നത് സ്വാഭാവികമാണെന്നും അഭിപ്രായ വ്യത്യാസങ്ങൾ കമ്മിറ്റിയിൽ ഉണ്ടെന്നും മന്ത്രി വ്യക്തമാക്കി. മറ്റു പാർട്ടികളിൽ നിന്ന് സി പി എമ്മിനെ വ്യത്യസ്തമാക്കുന്നത് അവരുടെ പ്രവർത്തന ശൈലി കൊണ്ടും കേഡർ സ്വഭാവം കൊണ്ടുമാണ്. എന്നാൽ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങൾ തമ്മിൽ കയ്യേറ്റമുണ്ടായെന്ന വാർത്ത പുറത്തു വന്നത് പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെയാണ്. ഇത് മാധ്യമങ്ങളുടെ സൃഷ്ടിയാണെന്ന് പറഞ്ഞ് ന്യായീകരിക്കാൻ ശ്രമിക്കാമെങ്കിലും സി പി എം പ്രവർത്തകരെ പോലും വിശ്വസിപ്പിക്കാൻ പ്രയാസമാണ്. മാത്രമല്ല, thomas isaac എന്ന ഇടത് സ്ഥാനാർത്ഥി pathanamthitta യിൽ മൂന്നാം സ്ഥാനത്തേക്ക് പോലും എത്താൻ ഈ പ്രശ്നങ്ങൾ കാരണമായേക്കും. എന്ന് വച്ചാൽ ഒരു കാലത്ത് ഇല്ലാതായി എന്ന് കരുതിയിരുന്ന വിഭാഗീയത ജില്ലയിൽ കൂടുതൽ ശക്തമായി വളർന്നു വരുന്നു എന്നർത്ഥം. ഈ തെരഞ്ഞെടുപ്പ് കഴിയുന്നതോടെ അതിൻ്റെ വ്യക്തമായ സൂചനകളും പുറത്തു വരുമെന്ന് തന്നെയാണ് മനസ്സിലാകുന്നത്.